നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുവാനുള്ള ഒരു അത്ഭുത സ്വിച്ച് വേർഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും അത്യാവശ്യമായിട്ട് കുറച്ച് പണം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഈ പ്രശ്നം തീർന്നു കിട്ടുമായിരുന്നു എന്ന് ആഗ്രഹിക്കാത്ത ഒരു നിമിഷം ഉണ്ടാകില്ല. ചിലർക്കത് ദിവസവും ഉണ്ടാകും, ചിലർക്കാകട്ടെ എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ട്, അവർ നമുക്ക് തരും എന്നൊരു വിശ്വാസത്തോടു കൂടി ഇരിക്കും. ഇനി അഥവാ കൊടുത്ത പണം തിരികെ കിട്ടാതെ വിഷമിക്കുന്നുണ്ടാവും. ആ പണം കിട്ടുകയാണെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എനിക്ക് കുറച്ച് റിലീഫ് കിട്ടുമെന്നെല്ലാം ആലോചിച്ച് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ആ പണം നമ്മളെ തേടി വരുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം ആവശ്യമുണ്ട്, ആ പണം അത് ഏതു വിധേനയും ന്യായമായ രീതിയിൽ നമ്മളിലേക്ക് വന്നു ചേരുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്ന് പറയുമ്പോൾ ആദ്യമെല്ലാം, അതായത് ഒരു ഒന്നോ രണ്ടോ വർഷം മുന്നേ ഒന്നും ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെ കുറിച്ചൊന്നും കൂടുതൽ പേർക്കും അറിയുവാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, എന്താണ് മാനിഫെസ്റ്റേഷൻ മെത്തേഡ്, എന്താണ് സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും തന്നെ ഇതുപയോഗിച്ച് നോക്കി അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ എല്ലാ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാ സ്വിച്ച് വേർഡുകളും അവർക്ക് സക്സസ് ആകണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുമ്പോൾ ഫലം ലഭിക്കുന്നുണ്ട്, എനിക്കതിന് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ എനിക്ക് അതിൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല, എപ്പോഴും ഉള്ളതുപോലെയാണ് ഈ സ്വിച്ച് വേർഡ് ചൊല്ലിയിട്ടും ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്തിട്ടും എനിക്ക് ഫലമൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നവർ ഇതുപോലുള്ള പുതിയ സ്വിച്ച് വേർഡുകൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ നിലനിർത്തുവാൻ വേണ്ടിയും നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുമാണ് നമ്മൾ സ്വിച്ച് വേർഡുകൾ ഉപയോഗിക്കുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു താക്കോൽ തന്നെയാണ് ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിവതും ഇത് രാത്രിയിലോ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോഴോ നമുക്ക് സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നത് മുഖാന്തരം പെട്ടെന്ന് ഫലം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് എപ്പോഴും രാവിലെ ഓർമ്മയിൽ ഉണ്ടാകില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ, അതായത് രാത്രിയിൽ നമ്മൾ നമ്മുടെ ജോലികളെല്ലാം തീർത്ത് കിടന്നുറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ 21 പ്രാവശ്യം 11 ദിവസങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ പണം വരിക, നമ്മളെ തേടി വരിക എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും വഴികളിലൂടെ പണം തേടി വരികയല്ല, നമ്മുടെ വരുമാന മാർഗം വർദ്ധിക്കും, നമുക്ക് കൊടുത്ത പണം തിരികെ കിട്ടും.
ലോട്ടറി പോലുള്ള സമ്മാനങ്ങൾ ലഭിക്കും. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ന്യായമായ വഴികളിലൂടെയാണ് പണങ്ങൾ നമ്മളെ തേടി വരുന്നത് ഒഴികെ വേറെ തെറ്റായ ഒരു വഴിയിലൂടെയും നമുക്ക് പണം നമ്മളെ തേടി വരില്ല. കാരണം നമ്മൾ എന്താണോ അർഹിക്കുന്നത് അത് തന്നെയാണ് നമ്മളെ തേടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ 21 പ്രാവശ്യം 11 ദിവസം നമുക്കിത് ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിത് ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നമുക്ക് ചൊല്ലാം. പക്ഷേ നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്, ഞാനിതൊന്ന് ചൊല്ലി നോക്കട്ടെ, റിസൾട്ട് ലഭിക്കുമോ എന്ന് നോക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് 11 ദിവസം ചൊല്ലാവുന്നതാണ്. അപ്പോൾ എന്താണ് ആ സ്വിച്ച് വേർഡ് എന്ന് നമുക്ക് കാണാം. Divine cash flow, divine cash flow, divine cash flow. ഈ ഒരു സ്വിച്ച് വേർഡാണ് നമുക്ക് ചൊല്ലേണ്ടത്. ഇനി അഥവാ നമുക്കിത് എഴുതണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഒരു വരയിടാത്ത പേപ്പർ എടുക്കുക. പണത്തിനു വേണ്ടി നമ്മൾ ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതുന്നത് കാരണം പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കഴിവതും എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ പച്ച നിറം ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. ഇതെടുത്ത് ശാന്തമായ സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് സമാധാനത്തോടു കൂടി നമ്മുടെ മണി ബ്ലോക്കേജുകളെല്ലാം മാറിക്കിട്ടുവാൻ വേണ്ടിയും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാക്കി ഈ പ്രപഞ്ചത്തെ നമ്മളിലേക്ക് വശ്യപ്പെടുത്തുവാൻ വേണ്ടി നമ്മളൊന്ന് ആദ്യം ഡീപ്പ് ബ്രീത്ത് ഒന്ന് എടുക്കാവുന്നതാണ്. അതിനുശേഷം പതുക്കെ കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മൾ എത്ര രൂപയാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ തുക നമ്മളിലേക്ക് വരുന്നത് പോലെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനെ നമ്മൾ സ്വീകരിക്കുന്നത് പോലെ നമ്മളൊന്ന് മനസ്സിൽ കരുതുക. മാത്രമല്ല അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം സന്തോഷമാകും എന്നുള്ളത് നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. അതിനുശേഷം നമ്മൾ ഈ നോട്ട് പുസ്തകത്തിൽ divine cash flow, divine cash flow, divine cash flow എന്നുള്ള ഈ സ്വിച്ച് വേർഡ് നമുക്ക് ഒരു 21 പ്രാവശ്യമോ അല്ലെങ്കിൽ നമുക്ക് 108 പ്രാവശ്യമോ എഴുതാവുന്നതാണ്. ഇത് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്ന ആ പണത്തിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ മുഴുവനായും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ എഴുതുമ്പോഴും അല്ല നമ്മൾ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുമ്പോഴും സാവധാനത്തിൽ സമാധാനത്തോടു കൂടി ചൊല്ലുവാനോ എഴുതുവാനോ ആയിട്ട് ശ്രമിക്കുക. നമ്മൾ ഇത് നമ്മുടെ ജീവിതത്തിലെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണങ്ങളെ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുവാനും മണി ബ്ലോക്കേജുകളെ ഇല്ലാതാക്കുവാനും ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കുറച്ച് തുക ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് വന്നു ചേരുവാനും എപ്പോഴും നമ്മുടെ കയ്യിൽ പണം ഉണ്ടായിക്കൊണ്ടിരിക്കുവാനും വേണ്ടി ചൊല്ലേണ്ട ഒരു അത്ഭുത സ്വിച്ച് വേർഡാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 11 ദിവസമോ 21 ദിവസമോ ചൊല്ലി നിർത്താമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണ്ട.
നിത്യവും നിങ്ങൾക്ക് ഇത് ചൊല്ലുമ്പോൾ ഒരു 11 ദിവസം നിങ്ങൾക്ക് ചൊല്ലുമ്പോഴേക്കും ഈ സ്വിച്ച് വേർഡ് നമുക്ക് ഫലം തരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ 11 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് എഴുതുവാനായിട്ടോ അല്ലെങ്കിൽ ചൊല്ലുവാനായിട്ടോ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് എഴുതി നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൽ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ആവശ്യമില്ല. അതായത് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, ഇനി രാവിലെ എഴുതാൻ സാധിച്ചില്ല രാത്രിയിൽ എഴുതാമോ, രാത്രിയിൽ എഴുതാൻ സാധിച്ചില്ല രാവിലെ എഴുതാമോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എപ്പോൾ നമ്മുടെ മനസ്സ് ശാന്തവും സ്വസ്ഥവുമായിരിക്കുന്നുവോ ആ സമയത്ത് നമുക്ക് ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. എഴുതി നോക്കൂ, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് നമ്മളെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ സ്വിച്ച് വേർഡ് എഴുതുന്ന സമയത്ത് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ നമുക്ക് ചെയ്യാമോ, ഞാൻ വേറെ സ്വിച്ച് വേർഡുകൾ ചൊല്ലുന്നുണ്ട്, അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണ്, നമുക്കതിൽ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അതല്ലാതെ അതിനിടയ്ക്ക് ഇത് അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് അത് എന്നുള്ളത് കൊണ്ടുപോകേണ്ട. അങ്ങനെയാവുമ്പോൾ നമ്മുടെ റിസൾട്ട് കിട്ടുവാനായിട്ട് കാലതാമസം എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് വേറെ ഏതെങ്കിലും സ്വിച്ച് വേർഡുകൾ നിങ്ങൾ ചൊല്ലുന്നുണ്ട്, എഴുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ദിവസങ്ങൾ കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്കിത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ശ്രമിച്ചു നോക്കുക. റിസൾട്ട് ഉറപ്പായും കിട്ടുമെന്ന് പ്രപഞ്ചത്തിൽ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ഈ ഡിവൈൻ ക്യാഷ് ഫ്ലോ എന്നുള്ള സ്വിച്ച് വേർഡ് ചൊല്ലുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.